ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ്. അതിനു വേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടിയും പാകത്തിനുപ്പ് വെള്ളം ഒഴിച്ച് ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴച്ച് വെച്ച്. ഇത് പഴയകാല ഒരു ഡിഷാണ്. നല്ലവണ്ണം കുഴച്ചതിന് ശേഷം ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കുക. ഒരു പാൻ വെച്ച് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. നല്ലവണ്ണം വെട്ടിത്തിളയ്ക്കുമ്പോൾ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവ് അതിലേക്കിടുക. എന്നതിന് ശേഷം അടച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. ഒന്ന് സ്പൂണ് വെച്ച് തിരിച്ചും മറിച്ചും ഒന്ന് ഇളക്കി വെച്ച് നല്ലോണം വേവിച്ചെടുക്കുക. ആറിയതിന് ശേഷം 4 പീസാക്കി കട്ട് ചെയ്ത് വെക്കുക. കട്ട് ചെയ്തതിന് ശേഷം ഒരു 10 ചെറിയ ഉള്ളിയെടുത്ത് കട്ട് ചെയ്ത് വെക്കുക. ഒരു പച്ചമുളകും അതേപോലെ കട്ട് ചെയ്യുക. 2 വറ്റൽ മുളക് കട്ട് ചെയ്ത് വെക്കുക. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളിയും പച്ചമുളകും വറ്റൽ മുളകും ഇട്ട് നല്ലോണം വഴറ്റി കുറച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് ലേശം കറിവേപ്പില ഇടുക. ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ച് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ഗോതമ്പിൻ്റെ മാവ് അതിലേക്കിടുക. 3 സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. കൊഴുക്കട്ട റെഡി. ഇത് കട്ടനും കൂട്ടി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.